നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന രീതിയിൽ രണ്ട് പരാതികളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയിലുള്ളത്. ആദ്യത്തേത് അദ്ദേഹത്തിന്റെ ഉത്തർപ്രദേശ് പ്രസംഗവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ രാജസ്ഥാൻ പ്രസംഗവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തെ രാജസ്ഥാൻ പ്രസംഗവുമായി ബന്ധപ്പെട്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ എന്തായാലും ആദ്യത്തെ പരാതിയിന്മേൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ അദ്ദേഹം പ്രസംഗിച്ചത് അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചാണ്. അതിൽ രാമക്ഷേത്രം ഉണ്ട്. അതോടൊപ്പം തന്നെ കർത്താർപൂർ ഇടനാഴി, സിഖ് തീർത്ഥാടന ഇടനാഴിയാണ്. ആ ഇടനാഴി ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ഭരണ നേട്ടമായി അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഗുരുഗ്രന്ഥ സാഹിബ് എന്ന സിഖുകാരുടെ പുസ്തകം, ആ മതഗ്രന്ഥം, അത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും തിരികെ എത്തിക്കാൻ സാധിച്ചു. ഇതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾക്കൊപ്പം ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് പരിപാടിക്കിടെ പ്രസംഗിക്കുമ്പോൾ കഴിഞ്ഞ ഏപ്രിൽ ഒൻപതാം തീയതി പരാമർശിച്ചിരുന്നു. ഇതെല്ലാം മതവികാരം ഉണർത്തിവിട്ടുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള തന്ത്രങ്ങളാണെന്നും പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നും കാണിച്ച് ഒരു സുപ്രീം കോടതി അഭിഭാഷകനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതി ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചത് രാമക്ഷേത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ സിഖുകാരുടെ മതഗ്രന്ഥം നാട്ടിലേക്ക് കൊണ്ടുവന്നതിനെ സംബന്ധിച്ചും കർത്താർപൂർ ഇടനാഴിയെക്കുറിച്ചുമാണ്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങളാണ്. ഇതിൽ മതപരമായി വോട്ടർമാരെ സ്വാധീനിക്കാൻ ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി അഭിഭാഷകനെ മുൻനിർത്തി പ്രതിപക്ഷ കക്ഷികളുടെ ഈ കളിയാണ് ഇപ്പോൾ ഫലം കാണാതെ പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾ പരാമർശിക്കുന്നതിൽ നിയമപരമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികളെയൊക്കെ പ്രതിപക്ഷം ഭയക്കുന്നുണ്ട്. കാരണം അദ്ദേഹം രാജ്യമെമ്പാടും സഞ്ചരിച്ചുകൊണ്ട് വോട്ടർമാരെ ഇത്തരം റാലികളിലൂടെ നേരിട്ട് വോട്ടർമാരുമായി സംവദിക്കുകയാണ്. പ്രതിപക്ഷത്തിന് ഭരണ പരാജയങ്ങൾ എടുത്തു കാണിക്കാനൊന്നുമില്ല. കഴിഞ്ഞ പത്തു വർഷത്തെ എൻ ഡി എ ഭരണത്തിൽ അഴിമതി തുറന്നു കാണിക്കാൻ ഒന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങളുമായി വരുന്നത് എന്ന് B J P ക്യാമ്പ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, മറുപടി പറഞ്ഞിരുന്നതാണ്. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം കൂടി വരുമ്പോൾ B J P ക്യാമ്പ് ഒന്നുകൂടി ഉത്സാഹത്തിലാവുകയാണ്. മറ്റൊരു പരാതി കൂടി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കാനിരിക്കെയാണ് ഈ തീരുമാനം വന്നത്. പക്ഷേ എന്തായാലും ഈ തീരുമാനം കോടതികളിലേക്ക് കൂടുതൽ ചർച്ചയാകുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഒരു സുപ്രീം കോടതി അഭിഭാഷകനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതി പരിഗണിക്കാൻ വൈകിയപ്പോൾ തന്നെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിന്മേൽ ഇനി അദ്ദേഹം മറ്റേതെങ്കിലും നിയമ നടപടികളിലേക്ക് പോകുമോ എന്നറിയില്ല. പക്ഷേ നിയമ നടപടികൾ അല്ലെങ്കിൽ നിയമത്തിൻ്റെ കണ്ണിലൂടെ പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങളാണ് പറഞ്ഞത്. അതിൽ മതപരമായ ഒന്നുമില്ല, അതിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.